ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബൈബിളിന്റെ രഹസ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബൈബിളിൽ ഒരു രഹസ്യം മറഞ്ഞുകിടപ്പുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ രേഖപ്പെടുത്തപ്പെട്ട അടയാളമാണ് ബൈബിൾ. പാപത്തിൽ മുഴുകിയ ജനത്തെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. ദൈവം തന്റെ സൃഷ്ടികർമ്മത്തിലെ അഞ്ചാം ദിവസം കടലിലെ ജീവികളെയും പക്ഷികളെയും അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, സമൃദ്ധമായി പെരുകി കടലിൽ നിറയുവിൻ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ. ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചു പറയുകയാണ്, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, സകല ജീവജാലങ്ങളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, മനുഷ്യന് ലഭിച്ച ഈ അനുഗ്രഹമാണ് ബൈബിളിന്റെ രഹസ്യം. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ശ്രദ്ധാപൂർവം ബൈബിൾ വായിച്ചാൽ ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. തന്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച മനുഷ്യൻ യുഗാന്ത്യം വരെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്നേഹമുള്ള അപ്പനാണ് ദൈവം. സമ്പൂർണ്ണ ബൈബിളിൽ പ്രസവിച്ചു എന്ന വാക്ക് 100 പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉൽപ്പത്തി പുസ്തകത്തിൽ മാത്രം 20 പ്രാവശ്യം ഈ പദം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ദൈവം മനുഷ്യനും ജീവജാലങ്ങൾക്കും നൽകിയ ഈ വലിയ അനുഗ്രഹമാണ് ദൈവ മനുഷ്യ ബന്ധത്തിന്റെ കാതൽ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുർബാന കഴിഞ്ഞ് പള്ളിമുറ്റത്ത് നിൽക്കുമ്പോൾ പരിചയമുള്ള ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറുടെ നമ്പർ ഒന്ന് തരാമോ? ഞാൻ അപ്പോൾ പ്രോലൈഫുമായി ബന്ധപ്പെട്ട് ക്ലാസ്സും എക്സിബിഷനും സംഗീത ശില്പവുമൊക്കെയായി കോളേജുകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പരിപാടികൾ ഒക്കെ സെറ്റ് ചെയ്ത് നടന്നിരുന്നത് ആ സ്ത്രീക്ക് അറിയാമായിരുന്നു. ഡോക്ടറുടെ നമ്പർ അതുകൊണ്ടാണ് ആ സ്ത്രീ എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, നമ്പർ അറിയില്ല, ഗൈനക്കോളജി ഡോക്ടറായി സേവനം ചെയ്തിരുന്ന ഒരു സിസ്റ്ററെ പരിചയമുണ്ട്. ഇപ്പോൾ ആ സിസ്റ്റർ പ്രായമായതിനാൽ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ എന്നും എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ആ കോൺവെൻറ്റിൽ പോയി നിങ്ങൾക്ക് ആ സിസ്റ്ററെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, എനിക്ക് ഡോക്ടറെയാണ് കാണേണ്ടത്. ഞാൻ പറഞ്ഞു, എന്റെ അമ്മയോട് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അമ്മയ്ക്ക് കുറച്ച് ഡോക്ടർമാരെയൊക്കെ അറിയാം. അങ്ങനെ അമ്മ പറഞ്ഞു തന്ന ഒരു ഡോക്ടറെ പോയി കാണുവാൻ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചി ഡോക്ടറെ പോയി കണ്ടു.
പ്രസവം നിർത്തിയിട്ട് 12 വർഷങ്ങൾ കഴിഞ്ഞ ഒരു ചേച്ചിയാണ്. ഇപ്പോൾ ഒരു കുട്ടി കൂടി വേണമെന്നാണ് ചേച്ചിയുടെ ആഗ്രഹം. മൂത്ത കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടി +2, മൂന്നാമത്തെ കുട്ടി 10-ൽ, നാലാമത്തെ കുട്ടി 8ാം ക്ലാസ്സിൽ. അഞ്ചാമത് ഒരു കുട്ടി കൂടി വേണം, അതാണ് കാര്യം. ആ ചേച്ചി സർജറി ചെയ്യുന്നു, ഗർഭം ധരിക്കുന്നു. ഇതാ അഞ്ചാമത് ഒരു കുട്ടി കൂടി ജനിക്കുന്നു. നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടി. മാമോദീസയൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം 5 മക്കളും ഭർത്താവും ഒക്കെയായി ആ ചേച്ചി സന്തോഷപൂർവ്വം കുടുംബത്തോടെ എൻ്റെ അമ്മയെ കാണുവാൻ വീട്ടിൽ വന്നു. അമ്മയ്ക്കും കൂടി പരിചയമുള്ള കുടുംബമായതുകൊണ്ട് അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് മക്കൾ. നാം ഒരു കുട്ടിയല്ലേ അല്ലെങ്കിൽ 2 കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ പ്രസവിക്കുന്നില്ല എന്നും പറഞ്ഞ് ആ പരിപാടി അങ്ങ് നിർത്തിക്കളയും. പിന്നെ ഏതെങ്കിലും കാലത്ത് പ്രസവിക്കണം എന്ന് തോന്നിയാൽ ട്രീറ്റ്മെൻറ്റായി, സർജറിയായി, പൈസ ചെലവായി. മക്കൾ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന കാര്യം മാതാപിതാക്കൾ മറന്നുപോകരുത്. പഴയ കാലത്ത് ഓരോ വീട്ടിലും 5ഉം 8ഉം ഒക്കെ മക്കൾ ഉണ്ടായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ ഉണ്ടായിരുന്നിട്ടും കൂടി മക്കളെ നോക്കുന്നത് അന്നത്തെ കാലത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. മറിച്ച് മക്കൾ എല്ലാ വീട്ടിലും ഐശ്വര്യത്തിൻ്റെ പ്രതീകങ്ങളായിരുന്നു. 184 പ്രാവശ്യമാണ് ബൈബിളിൽ തലമുറ എന്ന വാക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വംശാവലി എന്ന പദം 26 പ്രാവശ്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിളിൻ്റെ രഹസ്യം അനാവരണം ചെയ്യപ്പെടുന്നത് മാതാപിതാക്കളിലൂടെയാണ്, അവർക്കുണ്ടാകുന്ന സന്തതി പരമ്പരകളിലൂടെയാണ്. കത്തോലിക്ക സഭയിൽ ലക്ഷക്കണക്കിന് യുവാക്കൾ വിവാഹം കഴിയാതെ നിൽക്കുന്നുണ്ട്. അത്രയും മക്കളുടെ കുറവ് ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിനിടയിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലുവാൻ അത് ഇടയാക്കും. ഈ വിടവ് അല്ലെങ്കിൽ ഈ ഗ്യാപ്പ് നികത്തുവാൻ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന ദമ്പതികൾ തങ്ങളുടെ മക്കളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തിയാൽ മാത്രമേ സാധ്യമാകൂ. അല്ലെങ്കിൽ നമ്മുടെ പള്ളികളിൽ വിശ്വാസികളുടെ എണ്ണം കുറയും എന്ന് മാത്രമല്ല, വിവാഹം കഴിയാത്ത യുവാക്കൾ തങ്ങളുടെ തറവാടോ വംശമോ മക്കളിലൂടെ നിലനിർത്തുവാൻ സാധിക്കാതെ മരണപ്പെട്ടു പോയാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹം മന്ദീഭവിച്ചു പോവുകയും പ്രകൃതി ശക്തികൾ പോലും എതിരാവുകയും ചെയ്യും. അതിനാൽ സ്നേഹമുള്ളവരെ, ബൈബിളിലൂടെ ദൈവം മുന്നോട്ട് വയ്ക്കുന്ന പ്രപഞ്ച സൃഷ്ടി അനുസ്യൂതം ലോകാവസാനം വരെ തുടർന്നു പോരുന്നതിന് വിവാഹം കഴിയാതെ നിൽക്കുന്നവർക്കും വേണ്ടിയും മക്കളില്ലാത്ത ദമ്പതിമാർക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുക. അവരെ കൂടി നമ്മുടെ പ്രാർത്ഥനകളിൽ ഓർക്കുക.
ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.